പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു വെള്ളക്കടലേൻ്റെ ഫ്രൈ ആണ്. വെള്ളക്കടല നല്ല കുതിർത്തെടുത്ത് വെച്ചതാണ്, കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ഞാൻ ഇവിടെ വെള്ളക്കടല വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ചെറിയ അധികം മീഡിയം സൈസുള്ള രണ്ട് സവാള എടുത്തിരിക്കുന്നത്, ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇതൊന്ന് നമുക്കതാദ്യം വാട്ടിയെടുക്കണം കേട്ടോ. ഞാനൊരു പാൻ വെച്ചിരിക്കുന്ന അടുപ്പത്ത് ഒന്ന് വാട്ടിയെടുക്കാം ആദ്യം. പാൻ ചൂടായി ഞാൻ ഇതിലേക്ക് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്ന. ആദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം ലേശം ഒരു ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. കടലയിൽ ഉപ്പിട്ടതിനെ കൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കടലയിൽ ഉപ്പിട്ടിരിക്കുന്നു. ഇനി ഇതൊന്ന് വാട്ടി കൊടുക്കാം. ഇത് നോക്കൂ, പൂരിക്കുള്ളത് ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നേ. അതൊന്ന് കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചാണേ. ഇതാ ഉള്ളി നല്ലോണം വാടിക്കുന്ന. ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കാദ്യം കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ വറുത്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതധികം കരിഞ്ഞു പോകണ്ട കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ച കടലയുണ്ടല്ലേ, വേവിച്ച് വെച്ച്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേ. ഈ മല്ലിപ്പൊടിൻ്റെയും മുളകും ഒക്കെ ഒന്ന് പച്ചച്ചുവയൊന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒഴിച്ചു കൊടുക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വറ്റി വരണേ, ഒന്ന് ചാറൊന്ന് കുറുകി വരട്ടെ കേട്ടത്.
ഒന്ന് തിളയ്ക്കട്ടെ. ഇതാ വെള്ളമൊക്കെ വറ്റിക്കുന്നേ. ഇതിലേക്ക് നമുക്ക് ലേശം നല്ല നാടൻ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ലേശം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കി ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ലേശം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. മൂടി ഒന്ന് തുറന്ന് നോക്കേ. നല്ലൊരു മണം കേട്ടോ. ഇത് നോക്കൂ, ഇത് കണ്ടില്ലേ? ഇത് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ടേ. ഇതാ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നേ. ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മൾ കടല ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഇനി ഞാൻ പൂരീൻ്റെ പണിയെടുക്കട്ടെ കേട്ടോ. നമ്മൾ പൂരീൻ്റെ മാവ് ഇതാട്ടോ. ഞാൻ ഇതൊന്ന് എടുത്തിട്ട് പരത്തട്ടെ കേട്ടോ. പരത്തിയിട്ട് ഉണ്ടാക്കുന്ന കാണിച്ചു തരേ. നമ്മൾ എണ്ണ ചൂടാക്കുന്നേ. ഞാൻ പൂരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നോക്കൂ, പൊങ്ങി വന്നത് നോക്കൂ. തിരിച്ചിട്ട് കൊടുത്തേ.
ഇത് ഞാൻ എടുക്കുകയാണേ. ഞാൻ അടുത്തത് ഇട്ട് കൊടുക്കണ്ടേ. ഇതാ ഒക്കെ ഞാനൊന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതാ ഇത് നോക്കൂ, നമ്മളെ ഭൂരി കറി ഇവിടെ റെഡി ആയിക്കണേ. ഇത് നോക്കൂ, ഭൂരി നല്ലോണം ഇങ്ങനെ പൊങ്ങി വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ കടലക്കറി കൂട്ടി കഴിക്കാൻ കേട്ടോ. വെള്ളക്കടല കൂട്ടിയിട്ട് ഫ്രൈ ഇത് ഞാൻ രണ്ടും ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.